പക്ഷേ ചില മനുഷ്യരെ നമ്മൾ അടുത്തറിയാൻ വളരെ വൈകി പോകുന്നു എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ ചില ആളുകളെ കാണുമ്പോൾ എന്തേ ഇദ്ദേഹത്തെ നേരത്തെ അറിഞ്ഞിരുന്നില്ല, അറിയേണ്ടതായിരുന്നു എന്ന് തോന്നും.
എന്ന് തോന്നുന്നു.
പക്ഷെ ചില മനുഷ്യരെ കാണുമ്പോൾ ലോകത്തിന് ഇദ്ദേഹത്തിൻ്റെ കഴിവുകളും അദ്ദേഹത്തിൻ്റെ ജീവിത പാഠങ്ങളും അനുഭവങ്ങളും ലോകത്തിന് വലിയ മാർഗമായിട്ട്, മാർഗ വഴികാട്ടിയായിട്ട് ഒരുപക്ഷെ മാറേണ്ടതാണ് എന്ന് തോന്നുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു പുതിയ അറിവാണ്, പുതിയൊരു തിരിച്ചറിവാണ് ഞാൻ ഈ മനുഷ്യനെ അടുത്തറിയുമ്പോൾ. രാജീവ് മോത്വാനി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വലിയ മഹാനായ പ്രൊഫസർ എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും.
ഇന്ത്യ കണ്ട അല്ലെങ്കിൽ അമേരിക്ക കണ്ട ഏറ്റവും വലിയ മഹാനായ, നമുക്ക് നിരവധി അധ്യാപകരുണ്ട് അങ്ങനെ ആളുകളൊക്കെ. പക്ഷേ ഇന്ത്യയിൽ നിന്നും പോയി സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് അവിടെ ജോലി ചെയ്ത് നിരവധി ആളുകളെ പഠിപ്പിച്ച് അവരുടെയൊക്കെ പ്രൊഫസറായി ഗൂഗിൾ പോലുള്ള ലാറി പേജിനെ പോലുള്ള ആളുകളെ പ്രചോദിപ്പിച്ച് ഗൂഗിളിൻ്റെ സ്ഥാപനത്തിന് കാരണക്കാരനായ നൂറുകണക്കിന് സ്ഥാപനങ്ങൾക്ക്, ഏതാണ്ട് ഇരുന്നൂറിലധികം സ്ഥാപനങ്ങൾക്കാണ് ആശയങ്ങൾ നൽകിയെന്നാണ് പറയുന്നത്. അപ്പോൾ ലോകത്തെ മുഴുവൻ ഈ സാങ്കേതിക വളർച്ചയുടെ ഈ ആൽഗോരിതം ആയി ബന്ധപ്പെട്ട ഈ വളർച്ചയുടെ പിന്നിലെ ഡി എൻ എ എന്ന് പറയുന്നത് രാജീവ് മോത്വാനി ആണെന്ന് പറയുമ്പോൾ അദ്ദേഹം ആരായിരുന്നു എന്ന് അത്ഭുതപ്പെട്ടു പോവാം.
അതെ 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 തീർച്ചയായിട്ടും.
മാഷൊരു അധ്യാപകനാണ്. മാഷ് എങ്ങനെ ഈ മഹാനായ അധ്യാപകനെ നോക്കിക്കാണുന്നത്?
അതെ, വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ് അദ്ദേഹം. അത്ഭുത ജന്മമാണ്. ചില ജന്മങ്ങൾ അങ്ങനെയാണ് സാർ, ഒരു നിയോഗമാണ്. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ പറഞ്ഞ തന്നെയാണ്, ഗൂഗിളിൻ്റെ രണ്ടറ്റം മുട്ടിക്കുന്നത് രണ്ട് ഇന്ത്യക്കാരാണ്.
നല്ല നല്ല പ്രയോഗം, നല്ല പ്രയോഗം.
അത്ഭുതകരമാണ്. അതെ അതെ, ആലോചിച്ച് നോക്കൂ. ഗൂഗിള് ഇപ്പോൾ പത്ത് മുപ്പത്തഞ്ച് കൊല്ലത്തെ അതിൻ്റെ ചരിത്രത്തിൽ,
ലാറി പേജും സർഗോ ബ്രിന്നും
അതെ, ഈ രണ്ടിപ്പോൾ ഗൂഗിളിൻ്റെ സ്ഥാപനത്തിൻ്റെ ആദ്യത്തെ കല്ല് വെക്കുന്ന അതിൻ്റെ അതിൻ്റെ ഡി എൻ എ, അതിൻ്റെ ന്യൂക്ലിയസ്, അതിൻ്റെ അതിൻ്റെ ബ്രിക്ക് വെക്കുന്നത് ഒരു ഇന്ത്യക്കാർ, ഇന്ത്യൻ കൈകൊണ്ടാണ്.
അതിൻ്റെ ബ്രിക്ക്.
ഇന്ത്യൻ പ്രൊഫസറാണ് അതിൻ്റെ ആശയം. ഗൂഗിളിൻ്റെ ഡി എൻ എ എന്ന് പറയുന്നത് അതിൻ്റെ ഈ അൽഗോരിതമാണല്ലോ.
അതെ
അൽഗോരിതം നിർമ്മിച്ചത് ഇദ്ദേഹമാണ്, രാജീവ് മോത്വാനിയാണ്.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ പ്രചോദനത്തിലാണ് ആ രണ്ട് പിള്ളേരും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ഇതുണ്ടാക്കുന്നത്.
അതെ
അപ്പോൾ ഇന്നിപ്പോൾ അത് ലോകം കീഴടക്കിയ വലിയ കമ്പനിയാണ് ഗൂഗിള്.
വലിയ കമ്പനിയായി മാറി.
അതിൻ്റെ തലപ്പത്ത് വിധി നിയോഗം പോലെ ഇന്ന് വന്ന് നിൽക്കുന്നത് ഒരു ഒരു ഇന്ത്യക്കാരനാണ്.
അതെ,
ഇതേപോലെ ഏതാണ്ട് ഏതാണ്ട് അദ്ദേഹം നല്ല മരിച്ച പ്രായം ആലോചിച്ച് നോക്കൂ.
രണ്ടായിരത്തി ഒമ്പത് ജൂണിലാണ് അദ്ദേഹം മരിക്കുന്നത്.
അതെ അതെ. അപ്പോൾ ആ ആ ആ മരിക്കുന്നു എന്നുള്ളത് അത് വേറൊരു ഒരു പ്രത്യേകതയാണ്. അദ്ദേഹത്തിൻ്റെ സ്വാഭാവിക മരണമായിരുന്നില്ല, അകാല മരണമായിരുന്നു. അതും ആഹ്ലാദപൂർവ്വം കുടുംബത്തോടൊപ്പം നീന്തൽക്കുളത്തിൽ കുളിക്കുമ്പോഴാണ് കാലിഫോർണിയയിലെ സ്വന്തം വീട്ടിൽ അദ്ദേഹം ആക്സിഡൻറ്റ് പറ്റിയിട്ട് നീന്തൽക്കുളത്തിൽ മരിക്കുന്നത്.
അതെ, വലിയ സങ്കടകരമായ ഒരു മരണമായിരുന്നു.
ജൂൺ അഞ്ചോ അല്ലേ, തൊണ്ണൂ രണ്ടായിരത്തി ഒമ്പതിലല്ലേ, പതിനാറ് കൊല്ലായി.
ജൂൺ അഞ്ചിനാണ്. അതെ, നാൽപ്പത്തേഴ് വയസ്സേ ഉള്ളൂ. അതെ അതെ. നമ്മുടെ സുബിൻ ഗാർഗ് കാലിഫോർണിയ വെച്ചിട്ട് ഇതേപോലെ മരിക്കും മരിച്ചു.
അതെ അതെ.
അസമീസ് ഗായകൻ ഇതേപോലെ കുളത്തിൽ വീണിട്ട് വെള്ളത്തിൽ വീണാണ്.
ചില സാമ്യങ്ങൾ അല്ലേ, ചില മരണങ്ങൾ തമ്മിൽ വലിയ സാമ്യമുണ്ട്.
അതെ അതെ അതെ,
പിന്നെ എനിക്ക് തോന്നാറുള്ളത് ഈ മഹാജീനിയസുകൾക്ക് അല്ലെങ്കിൽ ഗന്ധർവന്മാർക്കൊന്നും വല്ലാതെ ആയുസ്സുണ്ടാവാറില്ല.
നമ്മുടെ പത്മരാജനെ പോലെ.
അതെ അതെ. പലപ്പോഴും നമ്മൾ ഈ നൂറ്റമ്പത് വയസ്സ് വരെ ജീവിച്ച് ഭൂമിക്ക് ഭാരമായിട്ട് ഈ എനിക്ക് പത്മശ്രീ കിട്ടിയില്ലേ എന്ന് പരാതിപ്പെട്ട് മരിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് അങ്ങനെ
അങ്ങ് പെട്ടെന്ന് പോ പോയാലും എന്ത് സംഭാവന ചെയ്തു എന്നുള്ളതാണ്.
എന്ന് ചോദിച്ചു. അതാണ് ആ സമയം കൊണ്ട് എന്ത് ചെയ്തു എന്നുള്ളതാണ് പ്രധാനം.
ലോകത്തിൽ അവരെന്ത് നൽകി?
അതെ അതെ തീർച്ചയായും.
അല്ല, അദ്ദേഹം നൽകിയ കാര്യം നോക്കും മാഷേ, പേജ് റാങ്ക് എന്ന ആൽഗോരിതവും ആങ്കർ ടെക്സ്റ്റ് എന്ന ആൽഗോരിതവും ലോകത്തിന് മുഴുവൻ വിവര സാങ്കേതികത നൽകാൻ സഹായിച്ചതാണ്.
അതെ അതെ അത് വിചിത്രമാണ്. അദ്ദേഹത്തിൻ്റെ വരവൊക്കെ വിചിത്രമാണ്. അദ്ദേഹം കാശ്മീരിയാണ് ബേസിക്കലി, ജന്മം കൊണ്ട് കാശ്മീരിയാണ്.
ഓ ഓ അതെനിക്കറിയില്ല.
അപ്പോൾ കാശ്മീരിൽ നിന്ന് അദ്ദേഹം കാൺപൂർ, മിടുക്കൻ കുട്ടിയായതുകൊണ്ട് അന്ന് അദ്ദേഹത്തിന് കാൺപൂർ I I ടിയിൽ അഡ്മിഷൻ കിട്ടി.
ഓ
അപ്പോൾ അവിടെ നിന്നാണ് അദ്ദേഹം ഉന്നത വിജയം നേടിയിട്ട് പിന്നെ വിദ്യാഭ്യാസ ഉപരി വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് അന്നൊക്കെ പോകാവുന്ന മിടുക്കന്മാരായ കുട്ടികൾക്ക് പോകാവുന്ന സ്കോളർഷിപ്പോട് കൂടി പോകാമല്ലോ അമേരിക്കയിൽ.
ഉം.
അപ്പോൾ അമേരിക്കയിലാണ് അദ്ദേഹം വന്നത്, കാലിഫോർണിയ യൂണിവേഴ്സിറ്റി.
അത്തരം യാത്രകളുടെ തുടക്കകാലത്താണ് അല്ലേ?
അതെ, കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം പഠിക്കുന്നു. അവിടെ അദ്ദേഹം ഡോക്ടറേറ്റ് എടുക്കുന്നു.
അദ്ദേഹത്തിനോടൊപ്പം ഒരു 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 പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ.
ആ അന്ന് അവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത് അവരെ.
ആ ആ ഓ
അവർ ഗുജറാത്തിയാണ്, ഇതേപോലെ മിടുക്കി കുട്ടിയാണ്. അവരവിടെ എത്തിച്ചേരുന്നു. രണ്ടുപേരും കാലിഫോർണിയയിൽ വെച്ച് പരിചയപ്പെടുന്നു.
അവരുടെ പേര് അഷ അല്ലേ?
കാരണം അഷ അഷ ജഡേജ അഷ ജഡേജ കണ്ടുമുട്ടുന്നു, പരിചയപ്പെടുന്നു.
അഷ ജഡേജ.
അവർ പിന്നെ പ്രണയമായി തീരുന്നു. അവർ കല്യാണം തൊണ്ണൂറിൽ അവർ കല്യാണം കഴിക്കുന്നു. എന്ന് വെച്ചാൽ അത് അത് അപൂർവം, അതും മനോഹരമാണ് ആ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അവൻ്റെ തലയിൽ നിറയെ കമ്പ്യൂട്ടർ ആയിരുന്നെങ്കിലും അവൻ്റെ ഹൃദയം നിറയെ സംഗീതമായിരുന്നു.
ഓ, അദ്ദേഹം ഗിറ്റാർ വായിക്കുന്ന അല്ലേ?
ആ ഗിറ്റാർ വായിക്കുന്നു. അദ്ദേഹം അവൾ അവർ പറയുന്നുണ്ട്, അവൻ്റെ തലയിലെ കമ്പ്യൂട്ടർ ഞാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, പക്ഷേ അവൻ്റെ ഹൃദയത്തിലെ ഗിറ്റാറിൽ ഞാനും മീട്ടാൻ തുടങ്ങിയ മനോഹരായ പ്രണയമായിരുന്നു.
അത് ശരിയായ പ്രണയമായിരുന്നു.
അതിൽ പിന്നെ രണ്ട് മക്കൾ, രണ്ട് കുഞ്ഞു പുഷ്പങ്ങൾ വിരിഞ്ഞു.
അതെ,
നൈത്രി എന്നും എന്താണ് അവരുടെ പേര്, അന്യ എന്നും പറഞ്ഞ രണ്ട് മക്കൾ.
അന്യ അന്യ
അങ്ങനെ അവർ വളരെ ഗംഭീരമായി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആക്സിഡൻറ്റ് വന്ന് നാൽപ്പത്തി ഏഴാം വയസ്സിൽ അദ്ദേഹം മരിക്കുന്നത്.
അതെ,
അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ വന്ന മാറ്റം ഇതാണ്. അദ്ദേഹം കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു കഴിഞ്ഞിട്ട് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ അമേരിക്ക തന്നെ അദ്ദേഹത്തെ ഹയർ ചെയ്യുന്നു ഉടനെ, ഇദ്ദേഹത്തിൻ്റെ മാർക്കും ഇദ്ദേഹത്തിൻ്റെ പെർഫോമൻസും കണ്ടിട്ട്. അവിടെ ഈ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ വന്ന രണ്ട് വിദ്യാർത്ഥികളാണ് അദ്ദേഹത്തിൻ്റെ അരുമ ശിഷ്യന്മാരാണ് ലാരി പേജും
സെർഗോ ബ്രിന്നും.
സെർഗോ ബ്രിന്നും. ആ രണ്ടുപേരും ആ രണ്ടുപേരും ഇദ്ദേഹത്തിൻ്റെ പ്രചോദനത്തിൽ ആദ്യം തന്നെ അദ്ദേഹം ഈ അൽഗോരിതം പഠിപ്പിക്കുന്നത്, അൽഗോരിതം പഠിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ആ അൽഗോരിതം ക്യാച്ച് ചെയ്തു അവർ. ആ അൽഗോരിതമാണ് ഈ പിന്നീട് ഗൂഗിളിൻ്റെ ബേസ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ മാഷെ, കാശ്മീരിൽ ജനിച്ച്, ഇന്ത്യയിൽ കാശ്മീരിൽ ജനിച്ച ഒരു മനുഷ്യൻ കാൺപൂരിൽ പഠിച്ച് ഇതിനൊക്കെ മുമ്പ്, ഇവരൊക്കെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് പോയി ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് എന്താ പറയേണ്ടതല്ലേ?
അതെ അതെ, ആലോചിച്ചു നോക്കൂ. ഇന്ത്യയുടെ ഇന്ത്യയുടെ മഹത്തായ അഭിമാനം, ഇന്ത്യ ലോകത്തിന് നല്ലതല്ലേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയുടെ വലിയ ഒരു ഒരു വലിയ സംഭാവനയാണ്. അപ്പോൾ ഞാനിത് ഓർത്തു നോക്കൂ, ഈ അദ്ദേഹം ഉണ്ടാക്കി വെച്ച, അദ്ദേഹം ആദ്യത്തെ കല്ലിട്ടുണ്ടാക്കിയ ഗൂഗിൾ സാമ്രാജ്യത്തിൻ്റെ തലപ്പത്ത് ഇന്നും
ഈ കമ്പ്യൂട്ടറിന്റെ അടി അടിത്തറ അബാക്കസ് ആവുന്നത് പോലെ.
അതുപോലെയാണ്, അതുപോലെ അൽഗോരിതമാണല്ലോ അപ്പോൾ ഈ ഗൂഗിളിൻ്റെ ബേസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ എ ഐ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ പരിചിതമാണ്, എല്ലാവരുടെ കയ്യിലും എ ഐ എന്താണെന്ന് അറിയും.
എന്താണ്? അതെ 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 അതെ
പക്ഷേ നിർമ്മിത ബുദ്ധി എന്താണെന്ന് നമ്മൾ കേട്ടിട്ടില്ലാത്ത കാലത്ത് നിർമ്മിതി നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് നിരന്തരം പ്രബന്ധങ്ങൾ ചമച്ച ഒരാളാണ്. എന്ന് പറഞ്ഞാൽ കാലത്തിന് മുമ്പ് എത്ര കാലം മുമ്പേ സഞ്ചരിച്ച ഒരാളാണ്. അതെ, അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടുണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
അദ്ദേഹം പുസ്തകങ്ങൾ എഴുതി അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഉണ്ടായൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ ഒരു ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് കൊല്ലത്തേക്കുള്ളത് പറഞ്ഞു വെച്ചിട്ട് കണ്ടെത്തി കൊടുത്തിട്ടാണ് അദ്ദേഹം മരിച്ചു പോകുന്നത്.
ഓ, നാൽപ്പത്തേഴാമത്തെ വയസ്സിൽ.
അപ്പോൾ സഫലമായ ജന്മമാണ് ആ അർത്ഥത്തിൽ, ജീവിതം സഫലമാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പം അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം മോട്ടാനി ജഡേജ ഫൗണ്ടേഷൻ നിരവധി പ്രവർത്തനങ്ങൾ
അപ്പോൾ ആ മോത്വാനി ജഡേജ ഫൗണ്ടേഷൻ അമ്മ ഈ ഭാര്യയും മക്കളും ചേർന്ന് നിർമ്മിക്കുന്നതാണ്.
ഭാര്യയുടെ
അച്ഛൻ്റെ വഴിയിൽ എന്താണോ അച്ഛൻ്റെ സ്വപ്നങ്ങൾ അത് നടപ്പാക്കുകയാണ് അവർ.
അതെ അതെ അതെ
അവർ ചെയ്യുന്ന ഇതാണ്, ടെക്നിക്കൽ എഡ്യൂക്കേഷനിൽ ആർക്ക് എന്ത് സഹായം ആവശ്യമുണ്ടെങ്കിലും അവർ ചെയ്തു കൊടുക്കും.
അതെ
അവർ ഒന്നതാണ്. രണ്ടാമത്തെ കാര്യം, എല്ലാം വളരെ സ്കോളർഷിപ്പോട് കൂടി മിടുക്കന്മാരായ കുട്ടികൾക്ക് ടെക്നിക്കൽ എഡ്യൂക്കേഷനിൽ ഏതുവരെയും പഠിക്കാനുള്ള സൗകര്യം അവർ ചെയ്തു കൊടുക്കും. രണ്ടാമത്തെ കാര്യം, ലോകത്തിലെ ഏത് ഭാഷയിലുമുള്ള വിജ്ഞാനങ്ങളെ ഇന്ത്യൻ ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും.
ഓ
അത് തീർച്ചയായിട്ടും കാശ്മീരി ഭാഷയും ഗുജറാത്തി ഭാഷയും നിർബന്ധമായിട്ടും ഉണ്ടാവും,
ഓ ഈ ഈ ഈ ഭാഷയൊക്കെ ഈ ട്രാൻസ്ലേഷൻ ഈ ടൈപ്പൊക്കെ ഉണ്ടാക്കിയതിന് പിന്നെ ഇവരും ഉണ്ടാവും
ഉണ്ടാവാം ഉണ്ടാവാം തീർച്ചയായിട്ടും. അതൊക്കെയാണ് അതിൻ്റെ ഒരു ഒരു ആ ഭാഷാ മോഡലുകൾ ഉണ്ടാക്കുന്നു.
ഈ ഭാഷാ മോഡലുകൾ ഉണ്ടാക്കുന്നതിൽ. നമ്മുടെ നമ്മുടെ കുട്ടികളൊക്കെ ഒരുപക്ഷെ ഈ ഈ ഫൗണ്ടേഷൻ മോട്വാനി ജഡേജ ഫൗണ്ടേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ ചിലപ്പം
അതുപോലെ ഇന്നിപ്പോൾ സാറൊക്കെ വളരെ സമർത്ഥമായിട്ടിപ്പോൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ ഈ ഗൂഗിൾ ഈ ട്രാൻസ്ലേഷൻ, എ I translation.
അതെ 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 അതെ
വെറുതെ പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ, malayalam പറഞ്ഞു കൊടുത്താൽ ഇംഗ്ലീഷ്. ഈ സാധനത്തിൻ്റെ പിതാവും യഥാർത്ഥത്തിൽ അതിൻ്റെ ആദ്യത്തെ ആശയം ഉണ്ടാക്കുന്നു അദ്ദേഹം, ഗൂഗിൾ ട്രാൻസ്ലേഷൻ തീർച്ചയായിട്ടും.
ഓ ശരിക്കും നമിക്കണം നമ്മൾ മോട്വാനിയുടെ മുമ്പിൽ.
അപ്പോൾ അങ്ങനെ ഒരു ഒരു സംഗതിയാണ് തീർച്ചയായിട്ടും. ഇപ്പോൾ പക്ഷേ ഈ വേറൊരു ഗുണം കൂടി ഉണ്ടായി. ഈ ഇന്ത്യയുടെ പുത്രനും അദ്ദേഹത്തിൻ്റെ കുടുംബവും അമേരിക്കയ്ക്ക് ചെയ്ത സംഭാവനകൾ മനസ്സിലാക്കിയിട്ട് അവിടുത്തെ റിപ്പബ്ലിക്കൻ പാർട്ടി, രണ്ടേ രണ്ട് പാർട്ടികളേ ഉള്ളൂ, റിപ്പബ്ലിക്കൻ പാർട്ടി ഇവരെ മരണശേഷം ഈ അഷാ ജഡേജയെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ കൊണ്ടുവരികയും അവരുടെ നേതൃത്വത്തിൽ കൊണ്ടുവരികയും ഇപ്പോൾ വളരെ വലിയ സ്വാധീനമുള്ള ഒരു ലീഡറാണ് അവർ.
ആ അതെ ഓ
പക്ഷേ കഷ്ടകാലത്തിന് ഇപ്പോൾ ആ പാർട്ടിയുടെ തലപ്പത്ത് ഡൊണാൾഡ് ട്രംപിനെ പോലുള്ള ഒരാൾ വന്നു എന്നേ ഉള്ളൂ. പക്ഷേ അവരിപ്പോഴും പോസിറ്റീവാണ്.
അവർക്ക് ബുദ്ധി പറഞ്ഞു കൊടുത്തൂടെ ട്രംപിന്?
പറഞ്ഞു കൊടുക്കേണ്ടതാണ്, കാരണം ഒരു ഇത്തിരി ബുദ്ധി പറഞ്ഞു കൊടുക്കേണ്ട സമയമാണ്. അതവർക്ക് പറ്റുമായിരിക്കും. അവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ആര് ഭരിച്ചാലും, അമേരിക്ക ആര് ഭരിച്ചാലും ഇന്ത്യ ആര് ഭരിച്ചാലും ഞാൻ ഇന്ത്യക്കും അമേരിക്കക്കും ഇടയിലുള്ള കൊറിഡോറായിരിക്കും എന്നാണ്, ഒരു വാതിലായിരിക്കും.
ഒരു വാതിലായിരിക്കും.
ആർക്കും
എനിക്ക് തോന്നുന്നത് നമ്മൾ എസ് ജയശങ്കറും മോഡിയൊക്കെ ചിലപ്പോൾ ആ വാതിലിലൂടെ ആയിരിക്കും ഒരുപക്ഷെ കടന്നിട്ടുണ്ടാവുക.
ഉപയോഗിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അമേരിക്ക എത്ര തന്നെ അമേരിക്കയിലെ ഏതെങ്കിലും തലതിരിഞ്ഞ ഭരണകൂടം നമ്മളെ ഉപദ്രവിച്ചാൽ തന്നെ അമേരിക്കൻ ജനതയിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടണമെന്നില്ല.
അവിടെ നമുക്കൊരു വാതിലുണ്ട്.
നമുക്ക് വാതിലുണ്ടെന്ന് മാത്രമല്ല, അമേരിക്കൻ ജനതയോട് നേരിട്ട് സംസാരിക്കാൻ ഇന്ത്യൻ നാവുകൾ അവിടെ എമ്പാടുമുണ്ട് തീർച്ചയായിട്ടും.
എക്സലൻറ്റ് എക്സലൻറ്റ് എക്സലൻറ്റ്.
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഇതിലിപ്പോൾ ഈ കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ നേരത്ത് അറിയാൻ വൈകിപ്പോയ ഒരു മഹാപുത്രനാണ് ഇന്ത്യയുടെ മഹാപുത്രൻ, ലോകത്തിന്.
ഇങ്ങനെയൊന്നുമല്ല ചർച്ച ചെയ്യേണ്ടത് അദ്ദേഹത്തെക്കുറിച്ച് അല്ലേ?
ഇല്ല, ഇങ്ങനെയൊന്നുമല്ല തീർച്ചയായിട്ടും ചെയ്യേണ്ടത്.
ഇനിയും ഒരുപാട് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നതാണ്.
ഒന്നാമത് നമ്മൾ ഓർമ്മിക്കുന്നില്ല, നമ്മൾ അദ്ദേഹത്തെ അറിയാൻ വൈകുന്നു.
അറിയാൻ വൈകുന്നു
ഇനി അദ്ദേഹത്തെ ആരാണ് ഓർക്കേണ്ടത്? ഭാവിയിലേക്ക് നോക്കിയിട്ട് വലിയ സ്വപ്നങ്ങൾ നെയ്യുന്ന നമ്മുടെ പുതിയ തലമുറയാണ് ഓർക്കേണ്ടത്.
തീർച്ചയായിട്ടും.
അവരാണ് അവരെ നെഞ്ചേറ്റേണ്ടത്, അദ്ദേഹത്തെ റോൾ മോഡലാക്കി അദ്ദേഹത്തിൻ്റെ കാൽപ്പാടുകൾ പിന്തുടരേണ്ടത്. എപ്പോഴും ഈ നമ്മൾ പറയുമല്ലോ, ഈ നിങ്ങൾ തൊഴിൽ അന്വേഷിച്ച് നടക്കുകയല്ല വേണ്ടത്, തൊഴിൽ നിർമ്മിക്കുകയാണ്. ഗൂഗിളിനെ പോലെ തൊഴിൽ നിർമ്മിച്ച ഒരു സ്ഥാപനം ഏതാണുള്ളത് ഭൂമിയിൽ? ആലോചിച്ചു.
ആ നിർ ആ സ്ഥാപനം നിർമ്മിച്ച ആളാണ്. അവർ ചെയ്ത ഏറ്റവും വലിയ ഗുരുദക്ഷിണ കണ്ടില്ലേ? അത് നമ്മൾ ഈ അമേരിക്കക്കാരൊക്കെ എല്ലാവരും ട്രംപാന്ന് വിചാരിക്കാൻ പാടില്ലല്ലോ. അവർ ചെയ്ത നന്ദി ആലോചിച്ച് നോക്കൂ. ഒരു കുട്ടിക്ക് ഒരു കുട്ടിക്ക് ഒരു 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 കമ്പനിയുടെ ഒരു സ്റ്റാർട്ടപ്പിൻ്റെ ആശയം കൊടുക്കുന്നു രണ്ട് കുട്ടികൾ. അവരത് അത് ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവർ ബിൽഡ് ചെയ്യാൻ തീരുമാനിക്കുന്നു. എന്നിട്ട് അവർ കൊടുത്ത ഗുരുദക്ഷിണ എന്താണെന്നറിയോ? ഈ സ്ഥാപകരായ ലാറി പേജിൻ്റെയും ഗ്രിഗർ എന്താണ് സെർഗി സെർഗി ബ്രിന്നിൻ്റെയും ഈ രണ്ടുപേരും ചേർന്ന് കമ്പനി തുടങ്ങുമ്പോൾ അവർക്കുള്ള അതേ ഷെയർ ഗുരുവിന് ഗുരുവിന് മാറ്റി വെക്കുകയാണ്.
സെർഗി ആ അതെ ഇദ്ദേഹത്തിന് ഓ
മരണം വരെ അദ്ദേഹത്തിന് അതിൻ്റെ ഷെയറും ഡിവിഡൻറ്റും കിട്ടിക്കൊണ്ടിരുന്നു എന്നാണ്. ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, ഭാര്യയുടെ പേരിലുണ്ടോയെന്നറിയില്ല. എന്തായാലും വല്ലാത്ത മാതൃകയാണ്.
ഒരു നല്ല പണം അല്ലേ, അനുഗ്രഹമുള്ള പണം,
അപാരം, തീർച്ചയായിട്ടും വല്ലാത്ത പണമാണത്.
ഗുരുവിൻ്റെ അനുഗ്രഹങ്ങളുള്ള ഒരു വലിയ സ്ഥാപനം അല്ലേ?
തീർച്ചയായിട്ടും.
വെറുതെ അല്ല നമ്മളിപ്പം മാഷ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം, ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് യൂട്യൂബിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിലാണ്.
അതെ അതെ അതെ
അതിൻ്റെ ആൽഗുരിതം അതിൻ്റെ ആൽഗുരിതം ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു ഇന്ത്യൻ കണിക, ഇന്ത്യയുടെ മനസ്സ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ.
അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഇന്ത്യയുടെ പുത്രനായി ലോകത്തിൻ്റെ വളർച്ചയ്ക്ക് തൻ്റെ മനസ്സിൻ്റെ കണിക നൽകിയ വ്യക്തിയായിരുന്നു അദ്ദേഹം.
മാത്രമല്ല, ഇന്ത്യൻ പുത്രനായും അത് മാത്രമല്ല, ഇന്ത്യൻ മൂല്യവും ഇന്ത്യൻ ധാർമ്മികതയും അത് കാണിച്ചു. അതുകൊണ്ടാണല്ലോ ഇന്ത്യൻ ഗുരുത്വമാണല്ലോ ഈ ഈ ദക്ഷിണ എന്ന് പറയുന്നത്.
അതെ
അത് വേറെ ആർക്കും കിട്ടൂല, അദ്ദേഹത്തിന് കിട്ടി.
അതെ, അദ്ദേഹത്തിന് കിട്ടി.
കാരണം അദ്ദേഹം കൊടുത്തു.
കൂടുതൽ ചർച്ച ചെയ്യേണ്ടതാണ് രാജീവ് മോത്വാനയുടെ പേരും അദ്ദേഹത്തിൻ്റെ ജീവിതവും.
തീർച്ചയായിട്ടും
അദ്ദേഹം നമുക്ക് വലിയ മാതൃകയായിട്ട്.
അദ്ദേഹത്തെ എല്ലാവരും ഓർക്കട്ടെ, പേർത്തും പേർത്തും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ.
അതെ,
അദ്ദേഹം എത്ര മരിച്ചിട്ട് ഇപ്പം എത്ര കൊല്ലമായി? പതിനാറ് കൊല്ലം അല്ലേ ആയി.
പതിനാറ് കൊല്ലമായി.
അദ്ദേഹത്തെ ഓർക്കാൻ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ കാലം വരാനിരിക്കുന്നതേ ഉള്ളൂ. അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ കുട്ടികൾ
ചില മനുഷ്യരങ്ങനെയാണ്, തൻ്റെ കാലം കഴിഞ്ഞാലാണ് പിന്നീട് ഓർമ്മിക്കപ്പെടുക.
അവർ ഓർക്കപ്പെടുക. തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെടാനും അദ്ദേഹത്തെക്കുറിച്ച്
ടെക്കികളുടെ ഈ കാലത്ത്, ടെക്കികളുടെ ലോകത്ത് അതിൻ്റെ പിതാവ് എന്ന് പറയുന്ന, അതെ
തീർച്ചയായിട്ടും നമ്മുടെ പുതിയ പുതിയ ടെക്കികൾ അദ്ദേഹത്തിൻ്റെ വഴി തേടി വരും. അദ്ദേഹത്തെ അറിഞ്ഞുകൊണ്ടേയിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും, അന്വേഷിച്ചുകൊണ്ടേയിരിക്കും, പഠിച്ചുകൊണ്ടേയിരിക്കും.
അതെ
ആ പാതയിൽ പിന്തുടരാൻ ആയിരം കാൽപ്പാടുകൾ വരും.
ഉണ്ടാവും. ആ മഹാഗുരുവിന് പ്രണാമം.
പ്രണാമം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.